നമസ്കാരം, Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മാമ്പഴം കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ.
ഞാനിവിടെ മൂന്ന് പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല നാടൻ മാങ്ങയാണ്. അത് നമുക്ക് അതിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. മാമ്പഴം മുഴുവനോടെ ഇട്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. മാമ്പഴം വേവിച്ചതിന് ശേഷമാണ് ഞാനതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിടാൻ ഇടുന്നത്. അതിലേക്ക് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില, ഇനി പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. നമുക്ക് ഞാൻ അതിലേക്ക് ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം വേവാനായിട്ട്. പാകത്തിന് വെള്ളമൊഴിച്ച് ഇനി നമുക്കത് അടപ്പത്ത് വയ്ക്കാം. വിറകടുപ്പിലാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കുന്നത്. മാങ്ങ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ചാറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. മാങ്ങ നല്ലോണം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ നന്നായി വെന്ത് വരുന്നുണ്ട്. അതിൻ്റെ ചാറൊന്ന് വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വറ്റി.
നമുക്കതിലേക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു കപ്പിൽ ആണ് കേട്ടോ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കണത്. ഒരു കാ കപ്പോളം തൈരെടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ അരച്ചേക്കണത്. അതൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴാണ് നമുക്ക് വറവിട്ട് കൊടുക്കേണ്ടത്. ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. ചെറിയ തീയിലാട്ടോ ഞാൻ ചാറ് വറ്റിക്കുന്നത്. ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് വറ്റി. ഇനി നമുക്ക് ഇറക്കാം. നമുക്ക് ചട്ടിയിലൊരു മൂന്ന് സ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഉലുവ ഉലുവ ഇട്ടതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, അരിഞ്ഞു വെച്ച ഉള്ളി നമുക്ക് ചേർത്തൊന്ന് വറുത്തെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
മാമ്പഴ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.